ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 43. കേഴയ്ക്കുരംഗമിഴി യൂഴപ്പെടുന്ന കൃഷി വാഴപ്പെടുന്ന ഭവനം കീഴേ കഴിഞ്ഞവകൾ വാഴപ്പെടുന്ന വിധം ഊഴങ്ങളെത്ര വളരെ. ചൂഴച്ചിതൻ ജഡരനൂഴത്തിൽ മേലിലിനി വാഴപ്പെടായ മനമേ. കോഴ കുറച്ചിലിനു തോഴ പ്രഭോ പളനി വഴ കഴിക്ക സുഖമാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 43-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. നല്ല സുന്ദരിയായ ഭാര്യ, ഊഴം തെറ്റാതെയുള്ള നല്ല കൃഷി, താമസിക്കുവാൻ നല്ല വീട്, ഇങ്ങനെയെല്ലാമുള്ള ലൗകിക സുഖങ്ങൾ തനിക്കധീനമായി കഴിഞ്ഞ തരത്തിലുള്ള സംസാരചക്രം എത്ര പ്രാവശ്യം ഏതെല്ലാം തരത്തിൽ കഴിഞ്ഞുപോയിരിക്കുന്നു. മനസ്സെ, സ്ത്രീയുടെ ചൂഴ്ന്നു നിൽക്കുന്ന സ്വഭാവമുള്ള ജഡരത്തിൽ നൂഴ്ന്നു കേറി വീണ്ടും ജന്മമെടുക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇനി ജീവിക്കണ്ട. സംസാര ദുഃഖം ഇല്ലാതാക്കി തീർക്കുന്നതിനുള്ള ഏറ്റവും നല്ല വഴി ഒരേ സമയം തോഴനും പ്രഭുവുമായിരിക്കുന്നവന് സ്വന്തമായ പഴനിയിലെത്തി അവിടെ സുഖമായി ജീവിതം കഴിക്കുന്നതാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.